പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കി വീണ്ടും ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നന്ദ. ആരും അറിയാതെ പൊറോട്ടയും ബീഫുമെല്ലാം ഇപ്പോൾ പിങ്കി കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഗർഭിണി കഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ അവൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം നന്ദ ഉറപ്പിക്കുന്നു. മാത്രവുമല്ല, ഇതിന് പിറകിൽ എന്തെങ്കിലും ചതി നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും കണ്ടെത്തണമെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഗിരിജയും അതുപോലെ തന്നെ പിങ്കിയും ഒത്തുചേർന്നിട്ടുള്ള ചതിയാണ് ഇപ്പോൾ നടക്കുന്നത്. മാത്രവുമല്ല, ഇനിയിപ്പോൾ അവൾ പ്രഗ്നന്റാണ് എന്ന് പറയുന്ന കാര്യം തന്നെ നുണയാകുമോ എന്നുള്ള ചോദ്യവും ബാക്കി ആവുകയാണ്. ഇതോടെ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു ഉത്തരം കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് അവർ. പക്ഷേ ഇതേ തുടർന്ന് ഗൗതമിനോട് തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങളെല്ലാം പറയണമോ എന്ന് നന്ദ ആലോചിക്കുന്നു. ഞാൻ ഈ കാര്യം പറയുകയാണ് എങ്കിൽ തന്നെ ഗൗതം വിശ്വസിക്കാൻ സാധ്യതയുണ്ടോ എന്നും സംശയം വന്നതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞേക്കാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുകയാണ് നമ്മുടെ നന്ദ. ഇതേ തുടർന്ന് നന്ദ ഗൗതമിനോട് ഞാൻ അവൾ ഭക്ഷണം കഴിക്കുന്നത് കണ്ടു എന്നും എന്തൊക്കെയോ ഉഡായിപ്പുകൾ അവൾ ചെയ്യുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കുട്ടിക്ക് അപകടം വരുത്തുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് അതും ശരിയാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഗൗതം ഇത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നന്ദയെ ആശ്വസിപ്പിക്കുന്നു. പിങ്കിയെ കാണുന്നതിനായി ഇതേ തുടർന്ന് പിങ്കിയെ കാണുന്നതിനായി പോകുന്ന ഗൗതം ഇതേ തുടർന്ന് കാര്യങ്ങൾ തുറന്നു ചോദിക്കാൻ തയ്യാറാകുന്നു. പിങ്കി കാര്യങ്ങൾ ഇപ്പോൾ സീരിയസ് ആയി കാണുന്നില്ലേ എന്ന് ചോദിക്കുകയും കുഞ്ഞിന് ആപത്തുണ്ടാക്കുന്ന ഒരു കാര്യവും പിങ്കി ചെയ്യാൻ പാടില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഗിരിജ മുന്നിലേക്ക് വന്ന് അവളുടെ കാര്യത്തിൽ കൃത്യമായി ശ്രദ്ധ ഞാൻ പുലർത്തുന്നുണ്ട്, അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്, കുഞ്ഞിനും അവൾക്കും യാതൊരു തെറ്റും സംഭവിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പു നൽകാം, അതിൽ യാതൊരു പ്രശ്നവും സംഭവിക്കുകയില്ല, ഇത് ഗിരിജയുടെ വാക്കാണ് എന്ന് പറയുകയും ചെയ്യുന്നു.
ഇതോടെ ഇനി എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് നിൽക്കുകയാണ് ഗൗതം. പക്ഷേ ഗൗതമിനോട് കുട്ടിയുടെയും അമ്മയുടെയും ആരോഗ്യത്തിനായി അവരെ പുറത്തേക്കൊക്കെ കൊണ്ടുപോകേണ്ട ചുമതല ഗൗതമിൻ്റേതാണ്. പക്ഷേ ഗൗതം അതുപോലും ചെയ്യാൻ തയ്യാറാകാതെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ശരിയാണോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഗൗതമിന് ഉത്തരമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് നന്ദ അർജുനെയും കൂട്ടിക്കൊണ്ട് കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ അവരുടെ ഈ വരവ് കണ്ട് ഞെട്ടിപ്പോവുകയാണ് പിങ്കിയും അതുപോലെ തന്നെ ഗിരിജയും. മരിച്ചുപോയ അർജുൻ എങ്ങനെയാണ് തിരികെ വന്നത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് പിങ്കിയെ ചെന്ന് കാണുന്ന ഗിരിജ ഇപ്പോൾ മടങ്ങി വന്നത് പഴയ അർജുനല്ല എന്ന് ഉറപ്പിച്ചു പറയുകയും ഇത് നന്ദയുടെ ചതിയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. നിന്നെ പറ്റിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്, നീ അതിൽ വീണു പോകരുത് എന്ന് പറയുകയും ചെയ്യുന്ന ഗിരിജ സത്യങ്ങൾ ഞാൻ തെളിയിക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.